ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
മേലൂർ നടുത്തുരുത്തിൽ വാഹന പരിശോധനയ്ക്കിടെ 2.3 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. എറണാകുളം ജില്ലയിലെ ആലുവ പാറപ്പുറം വാളാടിക്കൂട്ടം 22 വയസ്സുള്ള അലൻ, കുന്നത്തുനാട് താന്നിപ്പുഴ കുറ്റുകാരൻ 22 വയസ്സുള്ള ഷാനു എന്നിവരെയാണ് excise inspector S Sameer arrest ചെയ്തത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച ബൈക്കും ഇവരുടെ പക്കലുണ്ടായിരുന്ന പണവും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വാഹന പരിശോധന നടത്തിയത്. എക്സൈസുകാരെ കണ്ടതോടെ ഇവർ ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇവരെ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ കഞ്ചാവ് കണ്ടെത്തി. അങ്കമാലിയിൽ ഇതര സംസ്ഥാനക്കാരായ ഏജന്റിൽ നിന്നാണ് കഞ്ചാവ് വാങ്ങിയതെന്ന് അറസ്റ്റിലായ യുവാക്കൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K P Sunilkumar, E P boss, K N Suresh, P P Shaji, preventive ഓഫീസർമാരായ P K Anandan, Shiju Varghese, civil excise officer Panki Mohandas എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. മേൽ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഇന്നേ ദിവസം ചാലക്കുടി റേഞ്ച് പാർട്ടി ചാലക്കുടി റേഞ്ച് പരിധിയിലുള്ള മേലൂർ നടുത്തുരുത്ത് ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിൽ KL 40 U 6274 എന്ന നമ്പറോടുകൂടി ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്ന 2.3 കിലോഗ്രാം കഞ്ചാവ് കസ്റ്റഡിയിലെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഒന്നാം പ്രതി എന്ന് പറയുന്നത് ആലുവ പാറപ്പുറം സ്വദേശി അലൻ, രണ്ടാം പ്രതി എന്ന് പറയുന്നത് താന്നിപ്പുഴ സ്വദേശി ഷാനു. രണ്ടുപേരും എറണാകുളം ജില്ലക്കാരാണ്. ഇവിടെ കഞ്ചാവ് വിൽപ്പന ഉദ്ദേശത്തോടു കൂടി ചാലക്കുടി റേഞ്ചിലോട്ട് അല്ലെങ്കിൽ ചാലക്കുടിയിലോട്ട് വന്നതാണ്. ഇവരിൽ നിന്ന് വിൽപ്പനയ്ക്കായി വിൽപ്പന കഴിഞ്ഞതിന് ശേഷം സൂക്ഷിച്ചു വെച്ച തൊണ്ടിമണി നമുക്ക് സീസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പ്രതികളെയും ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
ഇതിന്റെ കഞ്ചാവ് വരുന്ന ഉത്ഭവം അങ്ങനെ അല്ലെങ്കിൽ ഇവർക്ക്
ഇവര് ഒരു ആസാം സ്വദേശിയിൽ നിന്ന്, ബംഗാളികളിൽ നിന്ന് വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. നോർത്ത് ഇന്ത്യക്കാർ വരുമ്പോൾ അവരുടെ നിന്ന് വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ആരിൽ നിന്നാണെന്ന് ഇവർ വെളിപ്പെടുത്തിയിട്ടില്ല. തുടരന്വേഷണത്തിന്റെ ഭാഗമായി അതിനെക്കുറിച്ച് കൂടി അന്വേഷണം നടക്കുന്നതാണ്. കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മറ്റ് വിവരങ്ങൾ ചെയ്യുന്ന അന്വേഷണം വിപുലമാക്കുന്നതാണ്.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.